Jasmin ജാഫറിനെ പോലെ സൈബർ അതിക്രമങ്ങൾ നേരിട്ടേണ്ടി വന്ന മറ്റൊരു വനിതാ മത്സരാർത്ഥി bigg boss malayalam reality ഷോയുടെ ചരിത്രത്തിലില്ലെന്ന് nadiramehrin പറയുന്നു. ഇത്തരത്തിൽ സൈബർ അതിക്രമങ്ങൾ നേരിട്ട വനിതാ മത്സരാർത്ഥികൾ വിന്നറായ ചരിത്രവുമില്ല. സമൂഹത്തിന്റെ പൊതുബോധത്തോട് ചേർന്ന് നിൽക്കുന്ന ചിന്താഗതി പുലർത്തുന്ന പെൺകുട്ടികളായിരിക്കും വിന്നറാകുന്നതും അല്ലെങ്കിൽ ആദ്യ സ്ഥാനങ്ങളിൽ എത്തുന്നതെന്നും നാദിറ പറയുന്നു. എന്നാൽ ഈ സീസണിൽ വ്യത്യാസം വരാനുള്ള സാധ്യത കൂടുതലാണെന്നും, അതായത് സമൂഹത്തിന്റെ എതിർപ്പുകൾ ഭേദിച്ചുകൊണ്ട് ഒരു വനിതാ മത്സരാർത്ഥി ആദ്യ അഞ്ചിലോ അതുമല്ലെങ്കിൽ വിജയി തന്നെയായി മാറാനോ സാധ്യതയുണ്ട്. അത് ഈ സീസണിന്റെ വലിയ പ്രത്യേകതയായി മാറുമെന്നും നാദിറ പറയുന്നു. ജാസ്മിന്റെ കാര്യം കൂടുതലായി സംസാരിക്കുകയാണെങ്കിൽ തുടക്കത്തിലൊക്കെ ഹൈജീൻ വലിയൊരു വിഷയമായി പറഞ്ഞിരുന്നു. അത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. എന്നാൽ ലാൽ സാർ തന്നെ ആ വിഷയം അവിടെ പറയുകയും ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തതിനു ശേഷം ജാസ്മിനെതിരെ ഇപ്പോൾ അത്തരമൊരു ആരോപണം ഉന്നയിക്കാൻ സാധിക്കില്ല. കാരണം ജാസ്മിൻ അക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നുണ്ട് എന്നാണ് നാദിറ പറഞ്ഞത്. പിന്നീട് ഗബ്രിയുടെ കാര്യം പറഞ്ഞാണ് ജാസ്മിനെതിരെ വലിയ ആക്രമണം നടത്തിയതെന്നും ഗബ്രി ഇവിടുന്ന് പുറത്തായ സാഹചര്യത്തിൽ ഇപ്പോൾ അതും ജാസ്മിനെതിരെ പറയാൻ സാധിക്കില്ല എന്നും ഈ രണ്ട് വിഷയമല്ലാതെ ഇപ്പോൾ വേറൊരു കാര്യത്തിലും ജാസ്മിനെ നെഗറ്റീവ് പറയാൻ സാധിക്കില്ല എന്നും അതുകൊണ്ടാണ് ആളുകൾ ജാസ്മിന്റെ വ്യക്തി ജീവിതം എടുത്തിട്ട് ഗെയിം കളിക്കുന്നത് എന്നുമാണ് നാദിറ വ്യക്തമാക്കിയത്. മാത്രമല്ല, പുറത്തെ കാര്യങ്ങളല്ല, ബിഗ് ബോസ് വീട്ടിനുള്ളിൽ എന്ത് ഗെയിം കളിക്കുന്നോ അതിനെ വിലയിരുത്തിയാണ് സംസാരിക്കേണ്ടതെന്നും നാദിറ പറയുന്നു. നന്നായി ഗെയിം കളിക്കുന്ന ആൾക്കെതിരെ ഗെയിമിന്റെ പേരിൽ സംസാരിച്ചാൽ ആളുകൾ തിരിച്ചു പറയുമെന്നും അതുകൊണ്ടാകും ജാസ്മിനെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് വിമർശിക്കുന്നത് എന്നും ജാസ്മിൻ നന്നായി ഗെയിം കളിക്കുന്നുണ്ട് എന്നും നാദിറ പറയുന്നുണ്ട്. ജാസ്മിൻ മികച്ച മത്സരാർത്ഥി കൂടിയാണ്. ഇവർ ആരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. മറിച്ച് പുള്ളിക്കാരിയുടെ നെഗറ്റീവ് എടുത്തു വെച്ച് വലിയ തോതിൽ സൈബർ ബുള്ളിയിങ് നടത്തുകയാണ്. ചില പേജുകളൊക്കെ ഇതിനായിട്ട് മാത്രമുണ്ട്. അവർ ഇപ്പോഴും പറയുന്നത് വൃത്തിയില്ലായ്മയും ഗബ്രിയുടെ വിഷയവുമാണ്. ബിഗ് ബോസിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളിൽ ചിലർ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമായ ജാസ്മിനെ ഫേവറിസം ചെയ്യുന്നുവെന്നാണ് ചില പേജുകൾ പറയുന്നത്. തനിക്കൊരിക്കലും അങ്ങനെ തോന്നുന്നില്ല എന്നും അങ്ങനെ ഉണ്ടാകില്ലെന്നും നാദിറ അഭിപ്രായപ്പെടുന്നുണ്ട്. മാത്രമല്ല, ജാസ്മിന്റെ വാപ്പ വന്നപ്പോൾ പാവ കൊണ്ടുവന്നതും ഗബ്രിയുടെ മാല ഊരി വാങ്ങിയതൊന്നും സ്ക്രിപ്റ്റഡ് അല്ല എന്നും നാദിറ കൂട്ടിച്ചേർത്തു. ഏതെങ്കിലും ടാസ്കിനിടയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ജാസ്മിന് എന്തെങ്കിലും ഓഫർ ബിഗ് ബോസ് നൽകുകയാണെങ്കിൽ ഏവരും അത് സ്ക്രിപ്റ്റഡ് ആണെന്നും ജാസ്മിനോട് ഫേവറിസം ആണെന്നും ബിഗ് ബോസ് ചെയ്ത ഗെയിം ആണെന്നും വരെ ചിലർ പറയുമെന്നും റാങ്കിംഗ് ടാസ്കിൽ അഭിഷേകിന് ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ട് അത് പറയുന്നില്ല എന്നും നാദിറ ചോദിക്കുന്നുണ്ട്. ചില കാര്യങ്ങളിൽ ഒരാളോട് കാണിക്കുന്നത് ഫേവറിസം ആവുകയും മറ്റൊരാളോട് കാണിക്കുമ്പോൾ അത് ഫേവറിസം ആകാതിരിക്കുകയും ചെയ്യുന്നത് നിലവാരമില്ലായ്മയായി തനിക്ക് തോന്നുന്നുവെന്നാണ് നാദിറ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിന്റോയുടെ കണ്ടന്റുകൾ അധികം പുറത്തു വരുന്നില്ല എന്നും ജിന്റോയുടെ സ്ക്രീൻ സ്പേസ് കുറയ്ക്കുന്നുവെന്നും നാദിറ പറയുന്നുണ്ട്. ജിന്റോയ്ക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അത് പല പോളിംഗുകളിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ ജിന്റോയുടെ കണ്ടന്റുകൾ അധികം പുറത്തു വരുന്നില്ലെന്നോ തോന്നൽ തനിക്കുണ്ടെന്നും നാദിറ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.